സന്ദർശക വിസയിലേക്ക് യുഎഇയിൽ എത്തുന്നവർക്ക് സംഭവിക്കുന്നത് എന്താണ്? അല്ലെങ്കിൽ യുഎഇയിലേക്ക് വരാൻ വേണ്ടി കഴിയുന്നില്ലേ? ഇനി ഒരിക്കലും സന്ദർശക വിസ ലഭിക്കില്ലേ? ഒരുപാട് സംശയങ്ങളാണ് പലർക്കും ഉള്ളത്. എന്നാൽ അത്തരത്തിലുള്ള യാതൊരു സംശയങ്ങളും വേണ്ട. വിസിറ്റിംഗ് വിസയിൽ യുഎഇയിലേക്ക് വരുന്നതിന് ഒരു തടസ്സവുമില്ല എന്നുള്ളതാണ് ട്രാവൽ ഏജന്റുമാർ സാക്ഷ്യപ്പെടുന്നത്. എന്നാൽ ചില ആളുകളുടെ വിസ റിജക്റ്റ് ആവുന്നുണ്ട്. എന്തുകൊണ്ട്? നേരത്തെ തന്നെ വിസിറ്റിംഗ് വിസ നിയമം യുഎഇയിൽ കർക്കശമാക്കിയിട്ടുണ്ട്. അതിൽ പ്രധാനമായും പറയുന്നത്, വിസിറ്റിംഗ് വിസയിൽ വരുന്ന ആളുകൾ ഇവിടെ തിരിച്ച് നിങ്ങൾ പോകും എന്നുള്ളതിന്റെ കൃത്യമായ റിട്ടേൺ ടിക്കറ്റ് എടുത്തിരിക്കണം. ഇനി ഇവിടെ ഏത് സ്ഥലത്താണ് താമസിക്കുക അതിന്റെ കൃത്യമായ വിവരം, ഹോട്ടലാണെങ്കിൽ ഹോട്ടൽ അതിന്റെ കൃത്യമായ പേപ്പറുകൾ, അതോടൊപ്പം തന്നെ നിങ്ങൾ ഏതെങ്കിലും ബന്ധുവീട്ടിലാണെങ്കിൽ അതിന്റെ കോൺട്രാക്ട് ടെൻഡന്റിന്റെ ആ ഒരു സർട്ടിഫിക്കറ്റ്, ഇതൊക്കെ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ സുഖമായിട്ട് വിസിറ്റിംഗ് വിസ കിട്ടും. അതോടൊപ്പം നിങ്ങളുടെ കയ്യിൽ ഏകദേശം 3000 ദിർഹംസോളം കയ്യിലുണ്ടാകണം എന്നുള്ളത് കൂടി പറയുന്നുണ്ട്. ഇനി നിരസിക്കപ്പെടുന്നത് എന്തൊക്കെയാണ്? ഇതൊക്കെ പറയുമ്പോഴും ഇത് നമ്മളിൽ പലരും ഇതൊക്കെ നിസ്സാരവൽക്കരിക്കുകയാണ്. അതായത് റിട്ടേൺ ടിക്കറ്റ് വേണ്ട, പഴയതുപോലെ തന്നെ ഡെമ്മി ടിക്കറ്റൊക്കെ കാണിച്ചുകൊണ്ട് പലരും ഇത്തരത്തിൽ പോകുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്തരത്തിൽ വിസിറ്റിംഗ് വിസക്ക് അപേക്ഷിക്കുന്നുണ്ട്. അത്തരത്തിലുള്ള വിസിറ്റിംഗ് വിസയാണ് നിരസിക്കപ്പെടുന്നത്, റിജക്റ്റ് ആവുന്നത്. മാത്രമല്ല, പണ്ട് മുതലേ ഒരു പരമ്പരാഗതമായ ഒരു രീതിയുണ്ടല്ലോ നമ്മുടെ നാട്ടിലെ ആളുകൾക്ക്, വിസിറ്റിംഗ് വിസയിൽ വരിക, ഇവിടെ വന്ന് ജോലി അന്വേഷിച്ചുകൊണ്ടേയിരിക്കുക. അതായത് ഒരു വിസിറ്റിംഗ് വിസയുടെ കാലാവധി കഴിയുന്നു, വീണ്ടും വിസിറ്റിംഗ് വിസ എടുക്കുന്നു, അങ്ങനെ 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 പോകുന്ന ആളുകളുണ്ടെങ്കിൽ അത്തരത്തിലുള്ള ആളുകൾക്കായിരിക്കും ഇത് തടസ്സമാവുക. അല്ലാതെ സാധാരണ രീതിയിൽ ഒരു സന്ദർശക വിസ എന്ന രീതിയിൽ വന്ന് ഇവിടെ ഈ രാജ്യം കണ്ട് വിസിറ്റ് ചെയ്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആർക്കും ഒരു തരത്തിലുള്ള തടസ്സങ്ങളും ഉണ്ടാവില്ല. കഴിഞ്ഞൊരു വർഷം, അതായത് 2024 കഴിയാൻ പോവുകയാണ്. ഈ 2024 മാത്രം ഏകദേശം 2 കോടി ടൂറിസ്റ്റുകളാണ് UAE എന്ന് പറയുന്ന ഈ രാജ്യത്തെത്തിയിരിക്കുന്നത്. അതുകൊണ്ട് ടൂറിസ്റ്റുകളെ 2025-ൽ welcome ചെയ്യുന്നത് കൂടുതൽ കൂടുതൽ പദ്ധതികളൊക്കെ ആയിട്ടാണ്. ഒരുപാട് ആളുകൾക്ക് ഇനിയും വരാൻ പറ്റും. പക്ഷേ വിസ നിയമം കൃത്യമായി പാലിക്കണം. ഇനി ഇതെല്ലാം പാലിച്ചു കഴിഞ്ഞാൽ തന്നെ ഒരു പക്ഷേ ചില സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ എയർപോർട്ടിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ ചില ചോദ്യങ്ങൾ നേരിടേണ്ടി വരും. നിങ്ങൾ ഇവിടെ തിരിച്ചു പോകുന്നവർ തന്നെയാണ്, നിങ്ങൾക്ക് ഇവിടെ താമസിക്കാനുള്ള സൗകര്യമുണ്ടോ തുടങ്ങിയ കാര്യങ്ങൾ ചിലപ്പോൾ ചോദ്യങ്ങളായി വന്നേക്കാം. ഇതൊന്നും വിസിറ്റിംഗ് വിസ നിരസിക്കപ്പെടുന്നതല്ല എന്നുള്ളത് കൂടി അറിയണം.